ദുആ പരലോകത്തിന് വേണ്ടിയാണ്. ഈ ലോകത്ത് ദ്വാരക്കൽ തെറ്റില്ല. ഈ ലോകത്തൊരു ദുആ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ ലോകത്ത് ദ്വാരക്കേണ്ടി വരൂലേ? ദ്വാരക്കേണ്ടി വരും, അതുണ്ട്. ഈ ലോകത്തിന് വേണ്ടി ദ്വാരക്കേണ്ടി വരൂലേ? ദ്വാരക്കേണ്ടി വരും. അതും ചിലപ്പോൾ വരും. എൻ്റെ അമ്മാൻ്റെയും എൻ്റെ അനുജന്മാര് പെങ്ങന്മാരെയും ഞാൻ നോക്കിക്കോളാം വാപ്പേ, അതിലും ഞങ്ങൾ ബേജാറാകുകയേ വേണ്ടാറും. മാസാമാസം ഉമ്മാക്കും പെങ്ങന്മാർക്കും കുട്ടികൾക്കും തിന്നാനുള്ളത് ഇവന് 15,000 റുപ്യ 20,000 റുപ്യ അതൊന്നും തിന്നൂലല്ലോ. ഇതുപോലെ എല്ലാ ദിവസവും ആട്ടിറച്ചി തന്നെ വാങ്ങി തിന്നോട്ടെ, കുറെ കഷ്ടപ്പെട്ടല്ലേ ഇവനയച്ച്. മുപ്പരാ 15,000 കിട്ടിയാൽ ഉടനെ കള്ള് ഷാപ്പ് പോകും, മുപ്പര് കള്ളുടിക്കും. അപ്പോൾ ദുആ വേണ്ടി വരും. മൂപ്പരത് നേരാ വഴിക്ക് ചെലവാക്കുകയാണെങ്കിൽ മകൻ അയച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ തിരിഞ്ഞ് ദുനിയാവിനെ പറ്റി അള്ളാഹു ഏറ്റല്ലേ എന്നാൽ ചിലപ്പോൾ തരൂല. എന്തുകൊണ്ട്? തന്നത് ദുരുപയോഗം ചെയ്തു. തല കൊടുത്ത് ചിന്തിക്ക്. വെറുതെ വന്ന് ഇരിക്കരുത്, വെറുതെ വന്നിരിക്കരുത്, പണിയെടുക്കണം, തലോണ്ട് പണിയെടുക്കണം. ഒരു മാസം അയച്ചു, അതുമ്മ കിട്ടിയില്ല, അത് കള്ളുഷാപ്പ് പോയി, മറ്റേത് വ്യഭിചാരശാലയിൽ പോയി, മുപ്പര് മറ്റേ ചീട്ടളിക്കാൻ പോയി. പൊരമാട്ട് വന്ന് ചീട്ടളിച്ചപ്പോൾ ആ 15,000 വാങ്ങി ബാങ്കിൽ നിന്ന് എടുത്ത് വരുന്ന സമയത്താണ് ചീട്ടളി വട്ടം കണ്ട് അതിൽ ഇയാള് 1000 വെച്ചു 2000 വെച്ചു, കുറച്ച് കഴിഞ്ഞാൽ 20,000 കിട്ടുമെന്ന് വിചാരിച്ചു, അപ്പം 15,000 പോയി. പിറ്റേത്തെ മാസം പോയി. 2-3-4 മാസം ഉമ്മാക്ക് അയച്ചു കൊടുക്കുന്ന പൈസ മര്യാദക്ക് എത്തുന്നതില്ല എന്ന് കണ്ടാൽ ആ പണിയൊന്ന് നിർത്തും. പിന്നെ ഇയാളെ ഉത്തരവാദിത്തത്തിൽ പീഡീനെ കടം വാങ്ങേണ്ടി വരും. പീഡിയക്കാരൻ ചീത്തറിയും, മറ്റൊൻ അയച്ചു കൊടുത്തിടില്ല. പീഡിയക്കാരനെ മാറി നടക്കേണ്ടി വരും. ഇത് പണിഷ്മെന്റാണ്. ആരുടെ? മകന്റെ. ഇനി ഇവിടെ കെഞ്ചേണ്ടി വരും. ജയേറ്റതല്ലേ മോനെ, എന്ത് മോനാണ്, എന്താ അയച്ചു? ഞാൻ ആ മമ്മദിന്റെ ചീത്ത മോൻ കേട്ടല്ലോ. ഓ മൂളനല്ല, മാലിക്കെന്ന മലക്കിനോട് പറഞ്ഞ മാതിരിയാവും. 1000 കൊല്ലം കഴിഞ്ഞാൽ ഒരു മൂളലൂളും. മൂളൂല. എന്തുകൊണ്ട് മൂളൂല? പറേ. തെറ്റ് വെണ്ടതല്ല.
കൊടാനക്കോടിയുടെ അധിപതിയായ റബ്ബിന് നമ്മളാരെയും കൂട്ടാനും മുടക്കേണ്ട ആവശ്യം എന്താ? അവൻ ആരാ? ബഖീലാണോ? ബഖീലാന്ന് വിചാരിച്ചാൽ ഇജ്ജ് എണീറ്റ് വേണ്ടി വരും. പിന്നെ ഇജ്ജ് കാഫിറാവും. അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. തല കൊടുത്ത് ചിന്തിച്ചോ, തല കൊടുത്ത് ചിന്തിച്ചോ. അതേ പട്ടിണിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതേ കുടുങ്ങിയാലോ, തങ്ങളെ കുടുങ്ങിയാലോ, മുലിയരെ കുടുങ്ങിയാലോ, വലിയമ്മ കുടുങ്ങിയാലോ, ദ്വാരക്കി കുടുങ്ങൂല കുടുങ്ങൂല എന്ന് റബ്ബ് പറഞ്ഞാണ്. എൻ്റെ കുടുങ്ങി തന്നത് ദുരുപയോഗം ചെയ്തു. ഇവിടെ ദ്വാരക്കേണ്ട ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ദ്വാരക്കാൻ കാരണം എന്താ? നിന്റെ മോശത്തരം. അപ്പോൾ പിന്നെ ഓറുല്യങ്ങളെ പള്ളർക്കാൻ ഇവിടെ തന്നെ പള്ളർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ള ദ്വാരക്കപ്പെടെ കഴിയും, ഊറുല്യങ്ങളെ പള്ളർക്കാൻ കഴിയൂല. പരലോകത്തെത്തിയാലോ ഉരുളിങ്ങൾ പറയും, നിങ്ങളൊപ്പം പോര് എങ്ങനെയാ കാക്ക, നിങ്ങൾ നമ്മളെ പട്ടിണി എടുത്തരല്ലേ. നിങ്ങൾക്ക് ഞാൻ പറയണ തിരിയുന്നുണ്ടോ? നിങ്ങൾ ഉറക്കെ പറയും, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് തിരിയുന്നുണ്ടോ? നിന്റെ ദാരിദ്ര്യത്തിന്റെ കാരണം നീയാണ്. എവിടുത്തെ ദാരിദ്ര്യം?
അവിടുത്തെ ദാരിദ്ര്യത്തിന്റെ കാരണം ഇവിടെ നീ കൈപൊക്കാത്തതാണ്. രണ്ട് കൈയുണ്ട്, രണ്ട് ലോകമുണ്ട്. രണ്ട് കണ്ണുണ്ട്, രണ്ട് ലോകമുണ്ട്. രണ്ട് ചെവിയുണ്ട്, രണ്ട് ലോകമുണ്ട്. രണ്ട് മൂക്കുണ്ട്, രണ്ട് ലോകമുണ്ട്. രണ്ട് കൈയുണ്ട്, രണ്ട് ലോകമുണ്ട്. രണ്ട് കാലുണ്ട്, രണ്ട് ലോകമുണ്ട്. പള്ള രണ്ടെണ്ണല്ല, ഒന്നേ ഉള്ളൂ. ഇനി ഇവിടുത്തെ പിടിച്ചിടുന്നതിനനുസരിച്ച് ഇതും അതും ആവും. പിന്നെ ആവശ്യമുള്ള സാധനമൊക്കെ തിന്നാൽ ബടി റാഹത്താവും, അവിടെ റാഹത്താവും. കിട്ടിയ പൈസ കൊണ്ട് കള്ളുടിച്ചാൽ ഇവിടെയും പോവും, അവിടെയും പോവും. സ്വന്തം ഹലാലിലേക്ക് നീ ചെന്നാൽ ഇവിടെയും ശരിയാവും, അവിടെയും ശരിയാവും. ഹറാമിലേക്ക് നീ ചെന്നാൽ ഇവിടെയും തീരും, അവിടെയും തീരും. പിന്നെ കുറെ പിടുക്കന്നെ കരയേണ്ടി വരും. അവിടുത്തെ കാര്യത്തിൽ കരമനെ കരഞ്ഞിട്ടില്ല,
കരണം തോന്നിയിട്ടില്ല. തന്നെ ശരിയായിട്ടല്ലേ? വളരെ നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഇനി പറഞ്ഞുതരും, ഇല്ലെങ്കിൽ നിങ്ങളോട് ഇത് പറയില്ല, നിങ്ങൾ അടുത്ത ആഴ്ച വരണ്ടെന്ന് പറയും.
അള്ളാഹിനെ കുറ്റം പറയാൻ നടക്കരുത്. ഇയാണ് മോശക്കാരൻ, ഞാനാണ് മോശക്കാരൻ. എന്റെ പീഡിയക്കടം അള്ളാഹ്ക്ക്.
എന്താ ചങ്ങാതി നിന്റെ 10 കോടി കടം അള്ളാക്ക്?
അന്നൊക്കെ എന്ത് വിഷയ. കോടാന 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 അറ്റല്ലാത്ത കോടാന കോടിയുടെ അധിപതിക്ക് കൊടുക്കാനായിട്ട് കാത്തിക്കുക.
മനസ്സിലായില്ലേ? രണ്ട് ലോകമുണ്ട്. ഈ ലോകം ഈ ലോകം ഏറ്റതാ, ഈ ലോകത്തിൽ ദ്വാരക്കന്നെ വേണ്ട. മനസ്സിലായില്ലേ? വമാ മിൻ ദാബത്തിൻ ഫിൽ അർള് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഈ ലോകം ഏറ്റതാ. മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കുക. പക്ഷികൾ നേരെ, പക്ഷികൾ ദ്വാരക്കുണ്ടോ? അവർക്ക് ദുആ സമ്മേളനം ഉണ്ടോ? അവർക്ക് മജ്ലിസ് നൂറുണ്ടോ?
പറയടാ പറയ, പക്ഷികൾക്ക് മജ്ലിസുന്നൂറുണ്ടോ? എന്താ ഒന്നും നടക്കണില്ല, നമുക്കൊന്നൊന്ന് മജ്ലിസുന്നൂറ് നടത്തി വെക്കാം. അപ്പൊ പക്ഷികളൊക്കെ കൂടി മജ്ലിസുന്നൂറ് may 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 may. എന്താ ഈ മജ്ലിസുന്നൂറ് നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്തേ അവർക്ക് കിട്ടിയതുകൊണ്ട് 12 കളിക്കണില്ല. അവർക്ക് കിട്ടിയതുകൊണ്ട് പാമ്പും കോണിയും കളിക്കണില്ല. പാമ്പും കോണിയും കളിച്ചാലല്ലേ കോണിൻ്റെ മേലെത്തിയിട്ട് താഴത്തേക്ക് ചാടുള്ളൂ. എനിക്ക് കളിക്കണല്ല.
അതുകൊണ്ടൊക്കെ മജ്ലിസ് നൂറിൻ്റെ ആവശ്യമില്ല. നിശി മജ്ലിസ് നൂറ് പോയിട്ട് ഒരു കാര്യമില്ല. ഞാനും നിശി എന്ന് പറഞ്ഞാൽ ഞാനും ഇജുമൊക്കെ. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അവർക്ക് മജ്ലിസ് നൂറുമില്ല, ഒന്നുമില്ല. ലറസഖകും കമാ യർസുഖു ത്വയ്റ തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ. വയറൊട്ടിയവർ ഇറങ്ങും, വയറ് നിറച്ചവർ തിരിച്ചു വരും. എന്റെ മന്നാനായ റബ്ബാണ് അവരുടെ റബ്ബ്. അവര് ഒന്നും ചെയ്തിട്ടില്ല, ഒരു സിനിമ പോയിട്ടില്ല, ഒരു ബ്ലൂ ഫിലിം കണ്ടിട്ടില്ല, ഒരു മാന്താൻ അള്ളാഹുക്കാലം ഒരിക്കൽ മൊബൈൽ ഇറക്കി കൊടുത്തിട്ടില്ല. ഈ പള്ളിയിൽ തറാവീഹ് നിസ്കരിക്കേണ്ട ഇടയിലും അലൻ സല്ലു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് വാലി എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ് അവിടെ കിട്ടും.
മനസ്സിലായില്ലേ? പിന്നെ കുറച്ച് 2-3 ദിക്റുണ്ട് അവിടെ, സലാത്തുണ്ട്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ വേഗം എന്തെടുക്കും? ആ മാന്തും.
ആ
അപ്പം അടുത്ത മുക്രി പറഞ്ഞു, മൊല്യർക്കാക്ക എണീറ്റു allahu akbar ചെയ്യുമ്പോൾ
ഇവിടെ മനസ്സിലായില്ല? പക്ഷികൾ മൃഗാദികൾ മാന്തണില്ല അവർക്ക്, അതുകൊണ്ട് അവർക്ക് ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നിസ്കരിക്കുന്നവനും മാന്തുന്നവനുമാണ്. അതുകൊണ്ട് എൻ്റെ കാര്യം നേരെയാവൂല. എനിക്ക് പണി മാന്താണ്.
മനസ്സിലായില്ലേ? റസഖക്കും, അല്ലാഹു നിങ്ങൾക്ക് ഭക്ഷണം തരും. കമാ യർസുഖു ത്വയ്റ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. അല്ലാഹു തആല നമുക്ക് രണ്ട് ഭാര്യമാരെ തന്നു. ഒന്ന് ദുനിയാവാണ്,
ഒന്ന് ആഖിറാണ്. രണ്ട് സുഖത്തിന്റെ ലോകങ്ങളാണ്. ദുനിയാവ് സുഖം, ആഖിറം സുഖം. തമത്തൊഴ്, രണ്ട് കണ്ണ്, രണ്ട് ചെവി, രണ്ട് മൂക്ക്, രണ്ട് കൈ, രണ്ട് കാല്, ഒക്കെ
രണ്ട് ലോകങ്ങൾ. സയ്യിദുൽ കൗനൈൻ, രണ്ട് ലോകത്തിന്റെയും അധിപതിനാണ് മുത്തുനബിയുടെ പേര്
സയ്യിദുൽ കൗനൈൻ. സയ്യിദുൽ കൗനൈൻ, ഉറക്കെ പറ, സയ്യിദുൽ കൗനൈൻ. രണ്ട് ലോകമുണ്ട്, കൗനു ദുനിയ വ കൗനുൽ ആഖിറ.
ഒരു ഭാര്യയുടെയും മക്കളെയും അള്ളാഹു എന്ത് പറഞ്ഞു? അത് ഈ സുഖം അനുഭവിച്ചോ, ഞാൻ നടത്തിത്തരാ, എന്ത് പേടിക്കണ്ട, ഒക്കെ ലെവലാക്കി തരും. എന്നാൽ അവിടുത്തെ കാര്യം ഞാൻ ഏറ്റിട്ടില്ല, നീ എന്നോട് എരന്ന് വാങ്ങണം. അതിന് ആ എരക്കാൻ വേണ്ടിയാണ് അള്ളാഹു റമളാൻ തന്നത്. പടച്ചോനെ റബ്ബേ, അവിടെ ശരിയാകണേ, അവിടെ ശരിയാകണേ, ഇവിടെ ശരിയാകണേ എന്ന് പറയേണ്ടതില്ല. എന്തുകൊണ്ട്? വമാ മിൻ ദാബത്തിൻ ഫിൽ അർള് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഇവിടെ എത്ര കാലം പാർത്താലും അത്രയും കാലം അള്ളാഹു ഏർപ്പെടുത്തി തരും. ആദം നബി 1000 കൊല്ലം പാർത്തു. പെണ്ണുങ്ങളെ കടം തീർക്കാൻ വേണ്ടി ഗൾഫ് പോയിട്ടില്ല.
അതിൻ്റെ 1000 കൊല്ലം, നമ്മളിപ്പോ 15 കൊല്ലം കൊണ്ട് തന്നെ പാസ്പോർട്ട് പൊന്തിക്കാൻ പ്രായമായ പോയി. എന്തുകൊണ്ട്? വയ്യ. പെണ്ണെട്ടണമെങ്കിൽ ഗൾഫ് പോകണം. ആദം നബിയോ പറഞ്ഞു, ചങ്ങായിമാരെ എത്ര കൊല്ലം ആദം നബി മരിച്ചപ്പോ വസിയത്ത് ചെയ്തോ എന്ത്? മനെ കടം തീർക്കണം കേട്ടോ, ഞാൻ കുറെ എടുത്തിട്ടുണ്ട്, ഫെഡറൽ ബാങ്കിലുണ്ട് കുറച്ച് പൈസ, കാനറയിലുണ്ട്, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്, നെഞ്ചമനെ. എന്നിട്ട് ആദം നബിയുടെ മയ്യത്ത് മുന്നിൽ വെച്ച് പള്ളിക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ ശീത്ത് നബി പറഞ്ഞു, എന്ത്? ഫെഡറൽ ബാങ്ക് കാനറ ബാങ്കൊക്കെ ഞാൻ ഏറ്റിട്ടുണ്ട്, ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വല്ലതും ഉണ്ടെങ്കിൽ തരാണ്ടെങ്കിൽ വരണം. കാരണം ബാപ്പ 10,000 കൊല്ലം കഴിഞ്ഞാലേ എമ്പാടും കൊടുക്കണ്ടാവും പറഞ്ഞു.
അതൻ നബിയുടെ അകത്തെ പള്ളിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ശീത്ത് നബി ഞാൻ ഫെഡറൽ ബാങ്കിലെ കടം ഏറ്റു എന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ മുമിനാണ്, മുമിനിങ്ങൾക്ക് ഇവിടെ ഒരു അർത്ഥമില്ല. ഉമ്മ ദലീലിന്റെ അർത്ഥം ഞാൻ റിസ്ക് പറഞ്ഞ ആവശ്യമായിട്ട് വന്നതൊക്കെ ഞാൻ തരാം. ആവശ്യം ആവശ്യം നിന്റെ പള്ള വലുതാണെങ്കിൽ ഞാൻ തരും, അതിനനുസരിച്ച്. നിനക്ക് അരച്ചാണേ ഉള്ളൂ. നീലത്തിമിംഗലത്തിന്റെ വയറിൽ, ഒരു നീലത്തിമിംഗലത്തിന്റെ വയറിൽ 40 ആനകൾ കൊള്ളും. അങ്ങനെ കോടാന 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 കോടി നീലത്തിമിംഗലെ നിങ്ങളെ അള്ളാഹു ബഹറിനടിയിൽ പഠിച്ചിട്ടുണ്ട്. എന്ത് പറഞ്ഞ്? എന്ത് പറഞ്ഞോയോ? എന്ത് പറഞ്ഞ്? എന്താ?